ഭാഗവതം വായിക്കുമ്പോൾ ആ ശ്ലോകത്തിൽ കൂടെ അച്ഛൻ വരുന്നതിൽ തോന്നും. അപ്പോൾ ഓരോ അധ്യായം വായിക്കുമ്പോഴും ആ അച്ഛനെ സ്മരിച്ചുകൊണ്ടാണ് വായിക്കുന്നത്. നാളത്തേക്കില്ല.
ഉം.
അപ്പം കരഞ്ഞരഞ്ഞ ജപിക്കും, നാമം ജപിക്കും, ഉറക്കെ ജപം ജപിക്കുന്നത്. അമ്മയ്ക്ക് എപ്പോഴും ദുഃഖിക്കാനേ അറിയുള്ളൂ, സന്തോഷത്തിനുണ്ടായിട്ടില്ലല്ലോ. അപ്പം അമ്മ പറഞ്ഞിട്ടാ പോയെന്ന് തോന്നുന്നു. അപ്പം അച്ഛൻ്റെ ശിഷ്യനാണ് ഈ പ്രശ്നം മൂസ്.
ഓ.
ഭർത്താവ് തേവാരം കഴിഞ്ഞ് വർത്താനം പറഞ്ഞു പോന്നു. എന്താണ് കാര്യം എന്ന് പ്രശ്നം മൂസ് പറഞ്ഞു.
ഉം.
ഇവിടെ അച്ഛൻ വരുന്നതിന് മുമ്പ് ഒരു ഒരു ജീപ്പ് നിറച്ച് അരി വന്നു എന്ന് പറയണം. രാവിലെ ഞാൻ അച്ഛൻ്റെ ദേവാലയം കാണാൻ പോയിരിക്കും, കണ്ടുകൊണ്ടിരിക്കും.
ഉം.
എന്താ കാണാൻ ഭയങ്കര ഒരു ഭയങ്കര രസമാണ്. ചിട്ടകളാണ് കണ്ട് എനിക്ക് അത്ഭുതപ്പെടാറുള്ളത്. പക്ഷേ ഇല്ലത്തേക്കായിട്ട് അച്ഛൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല, ഞങ്ങളും ചോദിച്ചിട്ടില്ല.
ശരി. ഉം.
കുട്ടികളെ കുട്ടികളെ രീതി കാണും, പ്രായമുള്ളവരെ പ്രായമുള്ളവർ കാണും, എല്ലാവരും ഒരുപോലെ കാണാൻ എല്ലാവരും വാത്സല്യമായിരുന്നു.
ഉം. അങ്ങ് അച്ഛന്റെ വഴിയെ ഭാഗവതത്തിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോ ഒരുപാട് ഭാഗവത സപ്താഹങ്ങൾ എടുത്തിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഈ അച്ഛൻ പറഞ്ഞു കേട്ട കഥകളുണ്ടായിരിക്കും. ഇതിലെല്ലാം ചേർന്നൊരു ഏഹ് പ്ര- ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമുണ്ടോ ഭാഗവതത്തില്?
ഈ ഉദ്ധവരെ തോന്നുന്നത്.
ഉം. ഏഹ് എന്തുകൊണ്ടാണ്?
അല്ല, ഉദ്ധവരെ ഉപദേശങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടേ
ആ.
എന്നിട്ടും എനിക്കൊന്നും മതിയായി തോന്നുന്നില്ല, ഇനിയും കേൾക്കണം കേൾക്കണം എന്നാണ് അദ്ദേഹം ഉദ്ധവർ പറയുന്നത്. എത്ര കേട്ടും മതിയാ. ഭഗവാൻ ഉപദേശങ്ങൾ അനുമതി കൊടുക്കുന്നുണ്ട് അല്ലേ? വിതുരോദ്ധവ സംവാദ തൃതീയ സ്കന്ധത്തിലൊക്കെ വിതുരോദ്ധവ സംവാദമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും ഉദ്ധവ ഏകാശ ഉദ്ധവന് എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടും മതിയായില്ല ഉദ്ധവർക്ക്.
ഉം.
അവസാനം ഉദ്ധവരെ ഭഗവാൻ അങ്ങനെ പറഞ്ഞു വിടുകയാണ്, തൻ്റെ മതിയടിയും കൊടുത്ത് പറഞ്ഞു വിടുകയാണ്. ഉദ്ധവ അത്ര ശരണം പ്രാപിച്ചിരുന്നു ഭഗവാനെ. ഉദ്ധവരുടെ ഭക്തി ഭയങ്കര പ്രധാനം, വളരെ പ്രധാനം അവിടെ. ആ അവസാനം ബദലിലേക്ക് പറഞ്ഞു വിടുകയാണ് ഉദ്ധവരെ.
അതെ.
അത്ര ഭക്തോത്തമനായിരുന്നു ഉദ്ധവര്. ഭഗവാൻ ആ ഭക്തോത്തമനായ ഉദ്ധവരുടെ ഒരു ഭക്തി, ആ അതുപോലെ പ്രഹ്ലാദനുണ്ട്, ധ്രുവ.
ഉം.
എന്നാലും ഉദ്ധവർക്കൊരു ഭക്തി വേറൊരു അനുവചനീയ.
അതെ. ഇപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്ക് അച്ഛൻ എന്നുള്ളത് തന്നെയായിരിക്കും.
അതെ അതെ
കഴിഞ്ഞ കുറച്ച് നേരം നമ്മൾ അമ്മയെ കുറിച്ച് സംസാരിച്ചു. അപ്പോ കുഞ്ഞുനാളിൽ അമ്മ പറഞ്ഞു തന്ന അല്ലെങ്കിൽ പറഞ്ഞു തന്ന എന്തെങ്കിലും മൂല്യങ്ങള് ജീവിതത്തിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? കാരണം അച്ഛനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു കുഞ്ഞുനാളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് അമ്മയാണ്.
അതെ. അല്ല, അച്ഛൻ അമ്മ പറയുന്നത് അമ്മയ്ക്ക് എപ്പോഴും ദുഃഖിക്കാനേ അറിയുള്ളൂ, സന്തോഷം അച്ഛനുണ്ടായിട്ടില്ലല്ലോ. അല്ല, അമ്മയ്ക്ക് ഞങ്ങളും ഞങ്ങൾ വിദ്യാഭ്യാസപരമായി വളരെ മോശമായിരുന്നു.
ഉം.
വിദ്യാഭ്യാസം വളരെ കഷ്ടിയായിരുന്നു. വിദ്യാഭ്യാസത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും. അമ്മ അമ്പലത്തിലാണെങ്കിലും തൊഴുത് വേഗം പോലും. അച്ഛൻ ഞങ്ങളെ ദേഷ്യപ്പെടും, പെട്ടെന്ന് പോന്നാൽ അച്ഛൻ ദേഷ്യപ്പെടും.
ഉം.
പക്ഷെ അച്ഛൻ അമ്പലത്തിൽ നമസ്കാരത്തിന്റെ കാര്യത്തിലൊന്നും ഞങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാറില്ല.
ഇല്ല.
അപ്പം അമ്മയും പറയുന്നത് അച്ഛൻ പണം ചെയ്യണം, അച്ഛൻ പണം കേൾക്കണം,
ഉം.
അപ്പം അച്ഛനെ അനുസരിച്ച് പോകാളെന്ന് പറയും അമ്മ പറഞ്ഞു തരുന്നത്. നാമം ചോദിക്കണം. നമ്മളൊന്നും ആ ഞങ്ങൾ നാമം ചോദിക്കുമ്പോൾ കരഞ്ഞു ഇങ്ങനെ ഭയങ്കര കരച്ചിൽ, കണ്ണ് ഞാൻ ഒന്നും നാളത്തേക്കില്ല.
ഉം.
അപ്പം കരഞ്ഞ് കരഞ്ഞ ജപിക്കും, നാമം ചോദിക്കും, ഉറക്കെ നാമം ചോദിക്കുന്നത്. അപ്പം ഞങ്ങളെയും നാലുപേരെയും കൂട്ടി നാമം ജപിപ്പിക്കും. ഞങ്ങൾ നാലുപേരും നാമം ചോദിക്കും. അതിന് പിറ്റേ ദിവസം എന്തായാലും ആരെങ്കിലും കൊണ്ട് കൊടുക്കും, അതെടുത്ത് കഴിക്കും. അപ്പം അമ്മ അച്ഛനെ അനുസരിക്കണമെന്ന് അച്ഛൻ അമ്മ ഭക്തിമാർഗത്തിൽ തന്നെ ഞങ്ങളെ വിട്ടു. ഈ ഗണപതി അപ്പം പലരും അന്നത്തെ കാലം സപ്താഹത്തിന് മുമ്പ് അന്നൊക്കെ ചിലയിടത്തൊക്കെ ആക്ഷേപം കേൾക്കേണ്ടി ഭാഗവതം നിരീശ്വരവാദം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലമാണ് കുറച്ചു കാലത്തേക്ക്, ഇടക്കാലത്ത്.
ഉം. അതെ അതെ. ആ.
അപ്പം ഞങ്ങൾക്കൊക്കെ ഒത്തിരി കളിയാക്കൽ കേൾക്കേണ്ടി വരും.
ഉം.
പക്ഷെ അതൊന്നും അമ്മ അനുസരിച്ചിരുന്നില്ല. അമ്മ അച്ഛൻ്റെ വഴി പോകണമെന്നേ പറയാറുള്ളൂ.
ഉം. പോണം.
അമ്മയും അതെ, അമ്മയ്ക്ക് പിന്നെ പോകാൻ പറ്റുന്നില്ല. ഇവിടെ ഇവിടെ ഇല്ലത്തെ പ്രാരാബ്ധങ്ങളുണ്ട്.
അതെ.
അതെ, അമ്മ അവസാനമൊക്കെ ആയപ്പോഴാണ് അച്ഛൻ്റെ വായനയ്ക്ക് പോകുന്നത്. അല്ലെങ്കിൽ അവിടെ നമുക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ.
ഉം.
ഞങ്ങളെയും കൊണ്ടുപോയി ഞങ്ങൾക്ക് ഡ്രസ്സ് പോലും ഇല്ല.
ഉം.
ഓരോ സ്ഥലത്ത് വരുമ്പോൾ അച്ഛൻ അച്ഛനായാലും കൊടുക്കും ഡ്രസ്സ്, ഞങ്ങൾക്ക് ഡ്രസ്സ് തന്നു വിടും. അല്ലെങ്കിൽ ഞങ്ങൾ വരുമ്പം കുട്ടികളാണെങ്കിൽ ഇപ്പം ഗുരുവായൂരൊക്കെ ചെന്നാൽ അവിടുത്തെ അമ്മമാരൊക്കെ തരും, ഡ്രസ്സൊക്കെ തരും.
അതെ.
ഇപ്പം എൻ്റെ ഒപ്പന്മാർക്കാണെങ്കിലും ഞാൻ എനിക്കാണെങ്കിലും എനിക്കൊന്നും പിന്നെ കൂടുതൽ ഡ്രസ്സ് അവർക്കൊക്കെ പാവം പട്ടുപാവാടയും അന്നൊക്കെ അങ്ങനെയാണ് ഓരോരുത്തർ കൊടുക്കുമ്പോഴാണല്ലോ കാണുന്നത്.
ആ. അതെ അതെ.
അപ്പം അങ്ങനെ കൊടുത്തെങ്കിലും ഉള്ളൂ.
ഉം.
ഇവിടെ ഞങ്ങൾക്ക് മേടിക്കാൻ ഒന്നുമില്ല കയ്യിൽ, ഒരു ഒന്നും മേടിച്ചിട്ടില്ല.
ഉം.
അപ്പം അമ്മയ്ക്ക് അമ്മയും മേടിച്ചു തന്നിട്ടില്ല. അമ്മയ്ക്ക് മേടിക്കാൻ അമ്മയുടെ പൈസ ഇല്ല, അച്ഛന് ഇതിലും പൈസ ഇല്ല.
ഉം. ഇല്ല.
അല്ലെങ്കിൽ പിന്നെ അച്ഛന് വേറെ കാര്യമുണ്ട്, അച്ഛന് ഓരോരുത്തർ കൊണ്ടുപോകും. അച്ഛൻ്റെ മനസ്സ്, അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ്റെ മനസ്സറിയാം എല്ലാവർക്കും.
ഉം.
അത് കേട്ടിട്ടുണ്ട്. ഒളശ്ശയില് മോസിൻ്റെ അവിടെ അവിടെ ദാരിദ്ര്യം, കൊടും ദാരിദ്ര്യ. ഗുരുവായൂരിലെ സുധാമാവിൻ്റെ അവസ്ഥ പോലെയാ.
ഉം.
അച്ഛനവിടെ ചെന്നു, തേവാരൊക്കെ കഴിഞ്ഞു. അപ്പം അപ്പം അമ്മ പറഞ്ഞിട്ടാണ് പോയെന്ന് തോന്നുന്നു. അപ്പം അച്ഛൻ്റെ ശിഷ്യനാണ് ഈ ഒളശ്ശ മൂസ്.
ഓ.
ഒളശ്ശ അപ്പം അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ വർത്താനം തേവാരൊക്കെ കഴിഞ്ഞ് വർത്താനം പറഞ്ഞ് പോന്നു. അച്ഛൻ്റെ മനസ്സ് ഒളശ്ശ മൂസിനുമായി എന്തിനാ വന്നത്, അല്ല എന്താണ് കാര്യം എന്ന് ഒളശ്ശ മൂസിന് മനസ്സിലായി.
ഉം.
ഇവിടെ അച്ഛൻ വരുന്നതിന് മുമ്പ് ഒരു ജീ ഒരു ജീപ്പ് നിറച്ച് അരി വന്നു എന്ന് പറയണം.
അത്രത്തോളം ആ ഒരു മനസ്സിന്റെ
മനസ്സ് ഐക്യം ഐക്യമാണ്. അതുപോലെ ഒപ്പമുള്ള വിവാഹങ്ങൾ എല്ലാവരുടെ സഹായം, ഒത്തിരി പേരുടെ സഹായം ഉണ്ടായിരുന്നു. അത് ഇന്നും ഉണ്ട് കേട്ടോ. ഇന്നും സഹായത്തിന് ഇപ്പോഴും ഞങ്ങൾ ഓരോരുത്തരുടെ സഹായം ചോദിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോഴും അതെ, ഇന്നും പിന്നെ എന്നായാലും ഇപ്പോഴും ഓരോരുത്തരുടെ സഹായത്തോടെ ജീവിക്കുന്നത്. അയാളുടെ ഇല്ലത്തുള്ള ഒരു ഒന്നും എടുക്കാനില്ല ഇപ്പോഴും, അന്നുമില്ല ഇന്നുമില്ല.
ഉം.
അച്ഛനുണ്ടാക്കി തന്നിട്ടില്ല ഇല്ലത്തൊക്കെ അല്ല, ഞാൻ അങ്ങനെ ഇല്ലത്തൊക്കെ ഗണപതി ഉണ്ടല്ലോ.
അതെ.
അപ്പം ഗണപതി ഉണ്ടെങ്കിലും ഗണപതിയുടെ ആ ഗണപതിക്ക് വരുന്നതിന് ഭാഗം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇല്ലത്തെ സ്വന്തമായിട്ട് ജോലിയോ അതൊന്നുമില്ല.
ഉം. ഇല്ല.
സാമ്പത്തിക വേണ്ട വഴി വഴികളൊന്നുമില്ല, പച്ച കൃഷികളോ ഒന്നുമില്ല.
ഇപ്പൊ അച്ഛന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അ- അത്തരത്തിലുള്ള വ്യക്തിപരമായി ഏഹ്, തിരുമേനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അച്ഛൻ്റെ ചിട്ടകളാണ് കണ്ട് എനിക്ക് അത്ഭുതപ്പെടാറുള്ളത്. ഏഹ് അച്ഛൻ്റെ ഒരു രാവിലെ ഞാൻ അച്ഛൻ്റെ ദേവാലയം കാണാൻ പോയിരിക്കും, കണ്ടുകൊണ്ടിരിക്കും.
ഉം.
എന്താ കാണാൻ ഭയങ്കര ഒരു ഭയങ്കര രസമാണ്. രസം ഞാൻ ഇന്നത്തെ കാലമല്ലേ, അപ്പോൾ അച്ഛൻ്റെ ദേവാലയം കണ്ടിങ്ങനെ ഇരിക്കും, കുറേ ജപവും ഇങ്ങനെ കാണാം, അതുപോലെ നമസ്കാരം കണ്ടിരിക്കും, അതുപോലെ ഭാഗവതം വായനക്കിന് ശ്രീകോലത്തിൽ നിന്ന് വായിക്കാൻ കേൾക്കും.
ഉം.
അച്ഛനോട് പോകുമ്പോൾ അച്ഛനെ കുട്ടികളെ കുട്ടികളെ രീതി കാണും, പ്രായമുള്ളവരെ പ്രായമുള്ളവർ കാണും, അവർ എല്ലാവരും ഒരുപോലെ കാണാൻ എല്ലാവരും വാത്സല്യമായിരുന്നു.
ഉം.
ഇപ്പം എന്നെ കാണുന്നതിലും മറ്റേ നിങ്ങൾ വന്നാൽ അവരെ അതുപോലെ ആ കുട്ടികളെ പോലെ കാണുള്ളൂ, എൻ്റെ കുട്ടികളെ പോലെ അച്ഛൻ്റെ കുട്ടികളെ പോലെ കാണുള്ളൂ.
കാണും. കാണുള്ളൂ.
അവിടെ രണ്ടെന്നില്ല. അവർക്ക് എന്ത് വേണേ എന്താ വേണ്ടത് കൊടുക്കാനേ പറയുള്ളൂ.
ഉം.
ഒന്നുമില്ലെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് അച്ഛൻ വിടുള്ളൂ.
വിടില്ല.
ആര് വന്നാലും ആഹാരം അവർക്ക് കൊടുത്തിട്ട് അച്ഛൻ കഴിക്കുള്ളൂ.
ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ചില സമയങ്ങളില് നമ്മുടെ ഒപ്പം ഏഹ്, ഇല്ലെങ്കിൽ പോലും അവരുടെ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ തെഹ്വാനം നടത്തുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ അവിടെ ശ്രീകോവിലിലേക്ക് പോകുന്ന സമയങ്ങളിൽ എപ്പോഴെങ്കിലൊക്കെ അച്ഛന്റെ ഒരു സാന്നിധ്യം ഇപ്പോഴും തിരുമേ-
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്രാവശ്യം ഭാഗവതം വായിക്കുമ്പോൾ ആ ശ്ലോകത്തിൽ കൂടെ അച്ഛൻ വരുന്നതായിട്ട് തോന്നും ഒരു ദിവസം. അപ്പം ഒരു ശ്ലോകം നമ്മൾ വായിക്കാൻ പറ്റുന്നില്ല. അപ്പം ആ ശ്ലോകം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം ആ ശ്ലോകം വായിക്കുമ്പോൾ അച്ഛനിങ്ങനെ മുമ്പോട്ട് വരുന്നതായിട്ട് തോന്നുക, അനുഗ്രഹിക്കാനായിട്ട്. ആ തട്ടെടുത്ത് ഒത്തിരിയായിട്ട് ഒത്തിരിയായിട്ട് വരുന്ന പോലെ തോന്നും. അത് കഴിഞ്ഞ് ഞാൻ ആ അധ്യായം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു.
ഉം.
പിന്നെ നമ്മൾ ഓരോ ചെയ്യുമ്പോഴും അച്ഛനും ഓർക്കും ഇങ്ങനെയല്ല അച്ഛൻ പറഞ്ഞത്, അല്ല നമുക്ക് ആ അച്ഛൻ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു തോന്നൽ നമുക്ക് എപ്പോഴും മനസ്സിലുണ്ടാവും.
ഉം. ഉം.
എന്നാലും ഭാഗവതം ഉള്ളതുകൊണ്ട് ഭാഗവതം ഒരു അധ്യായം വായിക്കും, അല്ലെങ്കിൽ സപ്താഹത്തിന് പോകുമ്പം അച്ഛനെ മനസ്സിലെപ്പോഴും അച്ഛനാണല്ലോ, അച്ഛൻ്റെ ഭാഗവതപാരായണമാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നു മുഴുവൻ, മനസ്സിലെപ്പോഴും അതല്ലേ.
ഉം. ആണ്, അതെ. ആ. അതെ.
അപ്പോൾ ഓരോ അധ്യായം വായിക്കുമ്പോഴും ആ അച്ഛനെ സ്മരിച്ചുകൊണ്ടാണ് വായിക്കുന്നത്.
ഇപ്പോ ആ, ചില സമയത്ത് നമുക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ വിഷമതകൾ ഉണ്ടാവും ജീവിതത്തില്.
അപ്പോൾ
ആ സമയത്ത് ഉത്തരങ്ങൾ തരാനായി അച്ഛൻ എത്താറുണ്ടോ? അല്ലെങ്കിൽ ഉത്തരങ്ങൾ
എത്താറുണ്ട് എത്താറുണ്ട്. അയ്യോ, അതൊക്കെ നല്ലോണം എത്തിയിട്ടുണ്ട്. അതിനൊരു ഇപ്പം പല വിഷമങ്ങൾ വരുമ്പോൾ അച്ഛനെന്ന് പറയും എല്ലാവരും. ഞങ്ങൾ അവസാനിക്കപ്പോൾ അച്ഛനോട് ഗണപതി ഉണ്ടാക്കി തരും, ഗണപതി തരും എന്നേ പറയാറുള്ളൂ.
ഉം.
പിന്നെ അച്ഛൻ പലരും ചോദിക്കും, ഞാൻ ഞാൻ കടമായിട്ട് ഈ ഇല്ലത്തേക്കല്ല വെക്കുന്നത്, ഗണപതിക്ക് നേദ്യം വെക്കണം, അല്ലെങ്കിൽ അതിന് അമ്പലം പണിയണം, ഇതൊക്കെ വയ്ക്കും.
ആ. ആ.
അപ്പം ഇല്ലത്തും വിഷമമുണ്ടെന്ന് അച്ഛൻ മനസ്സ് അറിയാം. പക്ഷേ ഇല്ലത്തേക്കായിട്ട് അച്ഛൻ ഇതുവരെ ആയിട്ട് ചോദിച്ചിട്ടില്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല, ഞങ്ങളും ചോദിച്ചിട്ടില്ല.
ചോദിച്ചു. ആ.
ഇല്ലത്തേക്ക് എനിക്ക് ഇന്നത് വേണം. അടുത്താർ ചോദിച്ചു പറഞ്ഞാൽ ഇല്ലം കത്തിയപ്പോഴേ ഞങ്ങൾ ചോദിച്ചുള്ളൂ.
ഉം.
ഇല്ലത്തൊരു മുറി ഞങ്ങൾ മുറി കത്തി ഇല്ലം കത്തി പോലെ വന്നപ്പോഴാണ് ഞങ്ങൾ ഡ്രസ്സ് ഡ്രസ്സ് ഇല്ലാണ്ടായപ്പോൾ ഞങ്ങൾ ചോദിക്കേണ്ടി വന്നു. അപ്പോഴേ എത്തി. പക്ഷെ ഇല്ലത്തേക്ക് ഇല്ലത്തേക്കാണൊന്നും ചോദിച്ചിട്ടില്ല, ഗണപതിക്ക് ചോദിച്ചിട്ടുള്ളൂ.
ചോദിച്ചു.
പക്ഷെ ഇല്ലത്തെ കഷ്ടപ്പാട് കണ്ട് പലരും അച്ഛനും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
അപ്പോൾ ഒരു നേരം വെക്കാനില്ലെങ്കിലും അത് മുഴുവൻ അച്ഛന് ഇപ്പം ഭാര ഒരു ഡോക്ടർ വിശ്വനാഥപിള്ള, അതുപോലെ ഉളശമൂസ്, വലിയടത്ത് മുത്ത്, അങ്ങനെ പലരും അച്ഛൻ്റെ ദുരിതം ദാരിദ്ര്യം മനസ്സിലാക്കി അവരൊക്കെ മനസ്സറിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ അച്ഛൻ അവസാനം ആദ്യം കഷ്ടപ്പാടെങ്കിലും പിന്നെ കഷ്ടപ്പാട് ഇല്ലത്തറിഞ്ഞ് അറിയിക്കേണ്ട അച്ഛൻ കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് ഈ ഭക്തന്മാരുടെ അനുഗ്രഹം. അപ്പം അച്ഛനില്ല എന്നുള്ളവർക്കൊക്കെ അറിയാം.
ഉം.
ഇപ്പോഴും ഞങ്ങൾ ചോദിക്കുന്ന ഗണപതിക്ക് മാത്രമേ ചോദിക്കുന്നുള്ളൂ.
ഉം.
ഏഹ് ഗണപതിക്ക് എന്തെങ്കിലും ചെയ്തു തരണം, ഗണപതി. പക്ഷെ ഒത്തിരി പരീക്ഷണങ്ങളാണ്, അനവധി പരീക്ഷണങ്ങളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്.
അനുഭവിക്കും.
അന്നും അച്ഛൻ അനുഭവിച്ച പരീക്ഷണം തന്നെ ഞങ്ങളും അനുഭവിക്കുന്നു മാത്രം. പക്ഷെ നമുക്കെന്താ വെച്ചാൽ അച്ഛനെ പോലെ ബലം ധൈര്യം നമുക്ക് കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നു.
അച്ഛന് ധൈര്യമുണ്ട്, ഗണപതി രക്ഷിക്കുന്നു.
ആ.
ഞങ്ങൾക്ക് ആ ധൈര്യം ഉണ്ട്, ഇല്ലെന്നല്ല, എന്നാലും അച്ഛനെ പോലെ പറ്റിയല്ലോ നമുക്ക്.
ഉറപ്പായിട്ടും.
അവനൊന്നും തപസ് നമുക്കില്ലല്ലോ.
ഉം.
അച്ഛൻ തന്നാ പകർന്നു തന്ന തപസ് ശക്തി മാത്രമേ നമുക്കുള്ളൂ. ആ പരശുരാമന്റെ ശക്തി മുഴുവൻ ശ്രീരാമൻ കൊടുത്തു പോലെയാ അച്ഛൻ ഒരു ശക്തി ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു.
ഉം.
അതാണ് ഈ പ്രതിബന്ധങ്ങളെ ഇപ്പോഴും ഞങ്ങൾ മറന്ന് മറികടന്നു പോകുന്നത്.